അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ കരീം വഅലാ ആലിഹി വസഹാബത്തിഹി കുല്ലിഹിം അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ പ്രിയം നിറഞ്ഞ ഈ കേരള ടീച്ചേഴ്സ് കോൺഫറൻസിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന അധ്യാപകരെ, അധ്യാപികമാരെ, സഹോദരങ്ങളെ, ഒരു വാചകം, ഒരു പ്രസംഗത്തിൽ നിന്നുള്ളൊരു ശകലം ഉദ്ധരിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം. At every hour of every day I can tell you on which page of which book each school child in Italy is studying. ഇറ്റലിയിലെ ഫാസിസത്തിൻ്റെ നെടുനായകത്വം വഹിച്ച, ഇറ്റലിയുടെ ഭരണാധികാരം ഒരു കാലഘട്ടത്തിൽ തൻ്റെ കൈപ്പിടിയിലൊതുക്കിയ ഫാസിസത്തിൻ്റെ തലതൊട്ടപ്പൻ ബെനിറ്റോ മുസോളിനിയുടെ ഒരു പ്രസംഗത്തിലെ വാചകമാണിത്. ഇറ്റലിയിലെ സ്കൂളുകളിൽ, വിദ്യാലയങ്ങളിൽ ഒരു വിദ്യാർത്ഥി ഒരു ദിവസം ഒരു മണിക്കൂറിൽ, എല്ലാ ദിവസവും ഓരോ മണിക്കൂറിലും പഠിക്കുന്നത് എന്താണ് എന്ന് എനിക്കിപ്പോൾ നിങ്ങളോട് പറഞ്ഞു തരാൻ കഴിയും. ഈ ലോകത്ത് നിലവിൽ വന്ന വർഗീയവും അതുപോലെ തന്നെ സ്വേച്ഛാധിപത്യപരവും സമൂഹത്തിൽ വിഷബീജങ്ങൾ കുത്തിനിറയ്ക്കുന്ന ആശയങ്ങളുള്ളതുമായ ഏതേത് പ്രസ്ഥാനങ്ങളുണ്ടോ, ആശയധാരകളുണ്ടോ, അവയുടെയൊക്കെയും എല്ലാവരിലും സമാനമായി നമുക്ക് കാണാവുന്ന ഒരു സ്വഭാവമാണ് മുസോളിനിയുടെ ഈ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇറ്റലിയിലെ ഫാസിസത്തെ പോലെ തന്നെ ജർമ്മനിയിലെ നാസിസവും ഇതിൽ നിന്ന് വിഭിന്നമായിരുന്നില്ല. ജർമ്മനിയിലെ കുട്ടികൾ രോമാഞ്ചത്തോടുകൂടി കണ്ടിരുന്ന ഇറ്റലിയിലെ അഡോൾഫ് ഹിറ്റ്ലർ സ്കൂളുകളിൽ ലോകത്തിന്ന് വരെ മനുഷ്യന്മാർ വിചാരിക്കുക പോലും ചെയ്യാത്ത രൂപത്തിൽ പാഠ്യപദ്ധതികളിലും അതുപോലെ തന്നെ വിഷയങ്ങളും എത്രമാത്രം ആസൂത്രിതമായി മാറ്റി വരയ്ക്കപ്പെട്ടു എന്ന് ജർമ്മനിയുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ജർമ്മനിയുടെ ഫ്യൂറർ അഡോൾഫ് ഹിറ്റ്ലറിനെ തൻ്റെ ജീവിതത്തിൽ ഒരു നോക്കു കാണുന്നത് രോമാഞ്ച പുളകിതരാകുന്ന മനസ്സോടുകൂടി അതിനെ കാണുന്ന കുട്ടികളുടെ കഥകൾ ജർമ്മനിയിലെ കുട്ടികൾ പഠിച്ചു തുടങ്ങിയത് അങ്ങനെയാണ്. ബയോളജി എന്ന് പറയുന്നത് അത് തങ്ങളുടെ വംശശുദ്ധി സ്ഥാപിക്കാനുള്ള ഒരു ശാസ്ത്രം മാത്രമായി കാണുകയും പഠിപ്പിക്കപ്പെടുകയും അത് റേസ് സയൻസായി മനസ്സിലാക്കപ്പെടുകയും ചെയ്യുന്നത് അങ്ങനെയാണ്. ജിയോഗ്രഫി എന്നത് തങ്ങളുടെ രാഷ്ട്രീയ നിലപാടുകൾക്കനുസൃതമായി ജിയോ പൊളിറ്റിക്സ് എന്ന രൂപത്തിലേക്ക് മാറ്റി മനസ്സിലാക്കപ്പെടുന്നത് അങ്ങനെയാണ്. ഏതേത് ആശയങ്ങളും ഇത്തരത്തിലുള്ള ശക്തികളും ലോകത്ത് ഭരണകൂടത്തിലെത്തുമ്പോൾ തങ്ങൾ സ്വീകരിക്കുന്ന നയമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇതാണ്. മനുഷ്യർക്ക് വരും തലമുറയ്ക്ക് അറിവുകൾ പകർന്നു കൊടുക്കുക എന്നതിനപ്പുറത്ത്, അവർക്ക് ശരിയായ ബോധ്യങ്ങൾ എത്തിച്ചു കൊടുക്കുക എന്നതിനപ്പുറത്ത് തങ്ങളുടെ രാഷ്ട്രീയ നയങ്ങൾക്കും നേട്ടങ്ങൾക്കും വേണ്ടി ഉപയോഗിക്കുക എന്ന നയം, പക്ക പൊളിറ്റിക്കൽ ഇൻഡോക്ട്രിനേഷൻ എന്നതാണ് ഇതിനെയൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഏറ്റവും അനുയോജ്യമായ പദപ്രയോഗം. ഇറ്റലിയിലെ ഫാസിസത്തിനും ജർമ്മനിയിലെ നാസിസത്തിനും ഇത് വളരെ കൃത്യമായി അറിയാമായിരുന്നു എന്നതാണ്. നമ്മുടെ നാട്ടിലായാലും വർഗീയ ശക്തികൾ, അതുപോലെ തന്നെ ഈ നാട്ടിനെ വർഗീയമായും കുട്ടിച്ചോറക്കാൻ ശ്രമിക്കുന്ന ആളുകൾ ഭരണകൂടത്തിലെത്തുമ്പോൾ അവരുടേതായ അജണ്ടകൾ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു എന്നത് തങ്ങളുടെ കുടില താല്പര്യങ്ങൾ സമൂഹത്തിൽ അടുത്ത തലമുറയിൽ വിഷബീജങ്ങളായി കുത്തിവെക്കാനുള്ള ഒരു ടൂളായി വിദ്യാഭ്യാസത്തെയും വിദ്യാലയങ്ങളെയും ആ പാഠ്യപദ്ധതികളെയും കരിക്കുലങ്ങളെയും ഉപയോഗപ്പെടുത്തുന്നു എന്നത് നമുക്ക് ഇന്ത്യയുടെ ചരിത്രത്തിൽ സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള ഇന്ത്യ ചരിത്രം വായിക്കുമ്പോൾ പഠിക്കുമ്പോൾ വളരെ കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. ഭരണ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, ഭരണകൂടത്തിൻ്റെ ഔദ്യോഗികമായ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അതിനെ കാവ്യവൽക്കരിക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങിയത് ഇന്നും ഇന്നലെയുമല്ല. 1960കളുടെ അവസാനത്തിൽ 70കളുടെ തുടക്കത്തിൽ ആര്യൻ വംശശുദ്ധി പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയുള്ള ആസൂത്രിതമായ ശ്രമങ്ങൾ മുതലിങ്ങോട്ട് ആ ചരിത്രം നമുക്ക് കൃത്യമായി വായിച്ചെടുക്കാൻ കഴിയും. 77 മുതൽ 80 വരെയുള്ള സംഘപരിവാര ശക്തികൾ അധികാരത്തിലെത്തിയ ആ സമയത്ത് NCERTയിലുള്ള പല ചരിത്ര പുസ്തകങ്ങളെയും പിൻവലിക്കാനുള്ള കൊണ്ടുപിടിച്ച ശ്രമങ്ങൾ നടന്നത് നമുക്ക് കാണാൻ കഴിയും. ബാലഗംഗാധര തിലകനെ പോലെയുള്ള, അരബിന്ദോ ഘോഷിനെ പോലെയുള്ള നേതാക്കളെ ചരിത്ര പുസ്തകങ്ങളിൽ നിന്ന് NCERTയുടെ പല ചെറിയ ക്ലാസ്സുകളിലുള്ള കുട്ടികളുടെ പുസ്തകത്തിൽ നിന്ന് വെട്ടിനിരത്താനുള്ള ശ്രമങ്ങൾ ഇന്ത്യ കണ്ട വലിയ ചരിത്രകാരിമാരിൽ ഒരാളായിരുന്ന റോമില ഥാപ്പറിൻ്റെ 8ാം ക്ലാസ്സിലെ മിഡീവൽ ഇന്ത്യ എന്ന് പറയുന്ന പുസ്തകം അത് മുസ്ലിം സമീപനങ്ങളോട് കൂടുതൽ അനുഭാവപൂർവം പെരുമാറുന്നു എന്നും ഹിന്ദുത്വയുടെ റിവൈവലിസത്തിൻ്റെ ആശയങ്ങളോട് അതൊരു തരത്തിലുള്ള ആഗ്രഹവും താല്പര്യവും പ്രകടിപ്പിക്കുന്നില്ല എന്നും പേരിൽ പിന്നീടൊരു പുതിയ കമ്മിറ്റിയെ രൂപീകരിച്ച് ആ പുസ്തകത്തെ അപ്പാടെ നീക്കം ചെയ്ത് കളയാനുള്ള ശ്രമങ്ങൾ നമുക്കന്ന് നടന്നത് കാണാൻ കഴിയും. 1978 ഗവൺമെൻറ് ഒരു ഔദ്യോഗിക കൽപ്പനയിലൂടെ RS ശർമ്മയുടെ ഏൻഷ്യൻ്റ് ഇന്ത്യ എന്ന് പറയുന്ന പുരാതന ഇന്ത്യ ചരിത്ര പുസ്തകം CBSEയുടെ പാഠ്യപദ്ധതിയിൽ നിന്ന് വെട്ടിനിരത്തുന്നത് ഈയൊരു പ്രശ്നത്തിൻ്റെ ആഫ്റ്റർ എഫക്റ്റായി കൂടിയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഇന്ത്യയുടെ ചരിത്രത്തെ വരും തലമുറ മനസ്സിലാക്കാതിരിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു അജണ്ടയാണ്. അതിലൊന്ന് പ്രാചീന ഇന്ത്യ ചരിത്രം. ഏൻഷ്യൻ്റ് ഇന്ത്യ ചരിത്രത്തെ റൊമാൻറ്റിസൈസ് ചെയ്യുക, കാൽപ്പനീകരിക്കുക, വളരെ അസത്യങ്ങൾ നിറഞ്ഞ കാര്യങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് മിത്തുകളും അതുപോലെ തന്നെ കെട്ടുകഥകളും ഇതിഹാസങ്ങളും ഉപയോഗിച്ചുകൊണ്ട് അതിനെ കാൽപ്പനീകരിച്ച് ജനങ്ങൾക്കിടയിൽ എത്തിക്കാൻ ശ്രമിക്കുക. മധ്യകാല ഇന്ത്യ ചരിത്രം, മിഡീവൽ ഇന്ത്യ ചരിത്രം, അതിനെ അതറൈസേഷൻ നടത്തി അപരവൽക്കരിച്ച് മുഗൾ ഭരണം, മുസ്ലിം ഭരണ കാലഘട്ടം അതിനെ മാനിപ്പുലേറ്റ് ചെയ്ത് കുട്ടികൾക്ക് എത്തിക്കാൻ ശ്രമിക്കുക.
ഈ ആശയത്തിൽ തന്നെ 1978 സംഘപരിവാരം രൂപീകരിച്ച സംഘടനയാണ് അഖില ഭാരതീയ ഇതിഹാസ് സങ്കലൻ യോജന എന്ന് പറയുന്ന സംഘടന. ചരിത്രകാരന്മാരും അതുപോലെ തന്നെ ചരിത്ര പണ്ഡിതരും ഒക്കെ ഒന്നടങ്കം ബാലിശമാണ് എന്ന് മുദ്രകുത്തിയ PN ഓക്കിനെ പോലെയുള്ള, അതായത് Institute of Rewriting Indian History, India ചരിത്രത്തെ പുനരാവിഷ്കരിക്കുക എന്ന പേരിലൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങിയ PN ഓക്കിനെ പോലെയുള്ള ആളുകളുടെ ഭ്രാന്തമായ ചരിത്ര നിർമ്മിത കഥകൾ നമ്മുടെ കുട്ടികൾ അന്ന് പഠിക്കേണ്ടി വന്നത് ഈ ഒരു പശ്ചാത്തലത്തിലാണ്. ഏറ്റവും ചുരുക്കത്തിൽ പറഞ്ഞാൽ 2000 ആകുമ്പോഴേക്കും ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങൾ ഡൽഹി, ഉത്തർപ്രദേശ്, രാജസ്ഥാൻ, UP, Madhya Pradesh തുടങ്ങിയ സംസ്ഥാനങ്ങളിലൊക്കെയും അവയുടെ പാഠ്യപദ്ധതികളിൽ ഈ പറഞ്ഞ മിത്തുകളും കഥകളും കുത്തി നിറച്ച് അപകടകരമായ ചരിത്ര ആഖ്യാനങ്ങൾ സ്കൂൾ പാഠ്യപദ്ധതികൾ ഉൾപ്പെടുത്തി കഴിഞ്ഞിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പിന്നീട് 2002 ന്യൂ നാഷണൽ കരിക്കുലം ഫ്രെയിംവർക്ക് വഴി വേദിക് സയൻസ് പോലുള്ള കാര്യങ്ങളെ കൂട്ടിച്ചേർക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടാകുന്നു. ഈ കഴിഞ്ഞ ഒരു 10 വർഷത്തിനുള്ളിൽ എത്ര പ്രാവശ്യമാണ് നമ്മുടെ പാഠ്യപദ്ധതിയും കരിക്കുലങ്ങളും മാറ്റിവരയ്ക്കപ്പെട്ടത്, അതിൻ്റെ ഒബ്ജക്റ്റീവുകൾ വീണ്ടും റിവൈസ് ചെയ്യപ്പെട്ടത്, അതിലെ കണ്ടന്റുകളടക്കം വീണ്ടും വീണ്ടും ഒന്നുകിൽ ഡിലീറ്റ് ചെയ്യപ്പെടുകയോ അല്ലെങ്കിൽ റിവൈസ് ചെയ്യുന്നു എന്ന പേരിൽ മാറ്റിവരയ്ക്കുകയോ ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ 12,000 വർഷത്തെ ഇന്ത്യ ചരിത്രം പഠിക്കാൻ നിയോഗിക്കപ്പെട്ട 2017 കമ്മിറ്റിയുടെ ചെയർമാൻ KN Dikshit റോയിട്ടേഴ്സിനോട് പറയുന്നത് നമുക്ക് വാർത്തകളിൽ വായിക്കാൻ കഴിയും. I have been asked to present a report that will help the government to rewrite certain aspects of Indian ancient history. ഇന്ത്യയുടെ പുരാതന ചരിത്രത്തിലെ പല മേഖലകളെയും വീണ്ടും തിരുത്തി എഴുതാൻ എന്നോട് ആവശ്യപ്പെട്ടു, അതിനുവേണ്ടിയാണ് ഈ കമ്മിറ്റി രൂപീകരിക്കപ്പെട്ടത് എന്ന് അയാൾ പറയുന്നത് കാണാൻ കഴിയും. ആ കമ്മിറ്റിയുടെ രൂപീകരണത്തിന് തന്നെ കാരണമായ കൾച്ചറൽ മിനിസ്റ്റർ മഹേഷ് ശർമ്മ, അയാളെ സ്ഥിരമായി വിസിറ്റ് ചെയ്യാറുണ്ടായിരുന്ന RSSൻ്റെ ഹിസ്റ്റോറിക്കൽ റിസർച്ച് വിങ്ങിൻ്റെ തലവൻ ബാലമുകുന്ദ് പാണ്ഡെ അന്ന് പറഞ്ഞത് this is the time, അല്ലെ the time is now എന്നാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ ചരിത്രം നമ്മൾ ഉദ്ദേശിക്കുന്ന രൂപത്തിൽ കുട്ടികൾക്ക് വരും തലമുറയിലേക്ക് കുത്തിവെക്കാനുള്ള ശ്രമങ്ങൾ വളരെ കൃത്യമായി നടപ്പിലാക്കാൻ കഴിയുന്നത് അതിനുള്ള സമയം ഇതാണ് എന്നാണ് അയാളെന്ന് വിശദീകരിച്ചത്. അങ്ങനെ ഒരുപാട് പാഠപുസ്തകങ്ങൾ മാറ്റിവരയ്ക്കപ്പെട്ടു. കരിക്കുലത്തിലെ കുട്ടികൾ പഠിക്കുന്ന ഒബ്ജക്റ്റീവുകൾ അത് മാറ്റിവരയ്ക്കപ്പെട്ടു, അത് വേറെയായി നിശ്ചയിക്കപ്പെട്ടു. പൊളിറ്റിക്കൽ സയൻസ്, വിശിഷ്യ മാനവിക വിഷയങ്ങളിൽ അധികമായ കൈകടത്തുകൾ ഉണ്ടായി. 2017 +2 ക്ലാസ്സിലെ പൊളിറ്റിക്കൽ സയൻസ് ടെക്സ്റ്റ് ബുക്കിൽ anti Muslim rights in Gujarat എന്ന പദം തന്നെ ആൻറ്റി മുസ്ലിം എന്നത് അപ്പാടെ മാറി വെറും ഗുജറാത്ത് റൈറ്റുകളായി മാറിയത് അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റുകളാണ്. 2020 നവംബർ 7 വിവരാവകാശ നിയമപ്രകാരം ഔറംഗസീബിൻ്റെ ഭരണകാലത്ത് ഒരുപാട് ക്ഷേത്രങ്ങൾ റീകൺസ്ട്രക്ട് ചെയ്യപ്പെട്ടു എന്ന പരാമർശത്തിന് വിവരാവകാശ നിയമപ്രകാരം അങ്ങോട്ട് NCERTയോട് തെളിവ് ചോദിക്കേണ്ടി വന്നു. ഇന്ത്യയിലെ അക്കാഡമിക് രംഗത്തുള്ള ആളുകൾക്ക് 10ാം ക്ലാസ്സിലെ പാഠ്യപദ്ധതിയിൽ നിന്ന് ഡെമോക്രസി, ജനാധിപത്യം, ഇന്ത്യയുടെ വൈവിധ്യങ്ങൾ, ഡൈവേഴ്സിറ്റി, നാനാത്വത്തിൽ ഏകത്വം തുടങ്ങിയ കാര്യങ്ങളൊക്കെയും അതുപോലെ തന്നെ ഡെമോക്രസിക്കുള്ള ചലഞ്ചുകൾ ഇതൊക്കെയും മാറ്റി നിർത്തപ്പെടുന്ന അവസ്ഥയുണ്ടായി. ഗാന്ധി വധത്തിലെ സംഘപരിവാര ശക്തികളുടെ പങ്കിനെ അത് റിമൂവ് ചെയ്തു.
NCERTയുടെ ഡയറക്ടറായിരുന്ന ദിനേശ് പ്രസാദ് ശക്ലാനി എന്ന് പറയുന്ന ആളോട് ഇതിനെക്കുറിച്ചൊക്കെ ചോദിച്ചപ്പോൾ, എന്താണ് നമ്മുടെ രാജ്യത്തിൻ്റെ ചരിത്രത്തിലുണ്ടായ കലാപങ്ങൾ, സമരങ്ങൾ, പലതരത്തിലുള്ള പൊളിച്ചുമാറ്റലുകൾ, ഇതിനെയൊക്കെ പഠിപ്പിക്കണ്ടേ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പ്രതിവചിച്ചത് ഇതൊക്കെയും കുട്ടികളിൽ നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കും എന്നാണ്, കുട്ടികളെ വയലൻ്റ് ആക്കും എന്നാണ്. ഈ ചരിത്രമൊക്കെ കുട്ടികൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ. പിന്നെ ഏറ്റവും ഒടുവിൽ ഈ കഴിഞ്ഞൊരു 10 വർഷത്തിനിടയിൽ ഏകദേശം 4 തവണ ഈ പാഠ്യപദ്ധതിയിൽ, കരിക്കുലത്തിൽ റിവിഷനുകൾ അല്ലെങ്കിൽ ഡിലീഷനുകൾ ഉണ്ടായിട്ടുണ്ട്. അതിനെയൊക്കെ ഒന്ന് ചുരുക്കി പറഞ്ഞാൽ ഏറ്റവും അവസാനമുണ്ടായ റിവിഷനുകളിൽപ്പെട്ട ഒന്നാണ് +2-ലെ പൊളിറ്റിക്കൽ സയൻസ് ടെക്സ്റ്റ് ബുക്കിലെ ബാബരി മസ്ജിദ് എന്ന് പറയുന്നത് അത് 3 ഡോംഡ് സ്ട്രക്ചർ, 3 താഴികക്കുടങ്ങളുള്ള ഒരു നിർമ്മിതി എന്ന പരാമർശത്തിൽ ഒതുങ്ങി എന്നത്. അതുപോലെ തന്നെ സംഘപരിവാര ശക്തികൾ അയോധ്യയിലേക്ക് നടത്തിയ രഥയാത്ര, കർസേവകരുടെ പങ്ക്, അവിടെയുണ്ടായ വർഗീയമായ സംഘട്ടനങ്ങൾ, BJP ഭരിക്കുന്ന നാടുകളിലെ പ്രസിഡന്റ് ഭരണത്തെക്കുറിച്ചുള്ള പരാമർശങ്ങൾ, BJP തന്നെ പിന്നീട് അയോധ്യയിൽ നടന്ന പ്രശ്നങ്ങളിൽ ഖേദം പ്രകടിപ്പിക്കുന്നു എന്ന് പറയുന്ന വാർത്തകൾ, ആ പ്രഖ്യാപനങ്ങൾ, അതൊക്കെയും ഡിലീറ്റ് ചെയ്യപ്പെട്ടു എന്നത്. 2 പേജോളം വരുന്ന മുഗൾ ഭരണാധികാരികളുടെ അവർ ഈ രാജ്യത്തിന് നൽകിയ സംഭാവനകളെക്കുറിച്ചുള്ള പട്ടിക അപ്പാടെ ഒഴിവാക്കപ്പെട്ടു എന്നത്. 2014-ന് ശേഷം NCERTയുടെ ടെക്സ്റ്റ് ബുക്കുകളിലെ 4ാമത്തെ റിവിഷനാണിത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ ന്യൂനപക്ഷങ്ങളെ ടാർഗറ്റ് ചെയ്യുക, ന്യൂനപക്ഷങ്ങൾക്ക് പൊളിറ്റിക്കൽ പാർട്ടികൾ അല്ലെങ്കിൽ ഭരണകൂടം പ്രത്യേക ആനുകൂല്യങ്ങൾ നൽകുന്നത് അത് ന്യൂനപക്ഷ പ്രീണനമാണ്, അത് അവരുടെ വോട്ട് ബാങ്ക് പൊളിറ്റിക്സ് ആണ് എന്ന് പറയുന്നത് നമ്മുടെ കുട്ടികൾ പഠിക്കുന്ന ടെക്സ്റ്റ് ബുക്കുകളിലേക്ക് വരിക. നമ്മുടെ ടെക്സ്റ്റ് ബുക്കുകൾ വിദ്യാഭ്യാസ രംഗത്തെ സ്റ്റഡി മെറ്റീരിയലുകൾ മാത്രമല്ല ഈ മാനിപ്പുലേഷന് വിധേയമാകുന്നത്. നേരെ മറിച്ച് സയൻറ്റിഫിക് സ്റ്റഡികൾ, രാജ്യത്തെ ആ അംഗീകൃതമായ ആധികാരികമായ കേന്ദ്രങ്ങൾ നടത്തുന്ന സയൻറ്റിഫിക് സ്റ്റഡികളെ ആഴത്തിൽ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. 2019 കോവിഡിൻ്റെ സമയത്ത് ഗോമൂത്രവും അതുപോലെ തന്നെ ചാണകത്തെയും കുറിച്ചുള്ള, അതിൽ നിന്നുണ്ടാക്കാൻ കഴിയുന്ന മരുന്നുകൾ, പ്രോഡക്റ്റുകൾ എന്നതിനെക്കുറിച്ചുള്ള സയൻറ്റിഫിക് സ്റ്റഡികൾ വളരെയേറെ ആഴത്തിൽ സ്വാധീനിക്കപ്പെടുകയും 60% വർധനവാണ് 2019 ശേഷം ഈ മേഖലയിൽ കൗഡങ് അല്ലെങ്കിൽ കൗ യൂറിൻ സ്റ്റാർട്ടപ്പുകളുടെ ഇൻവെസ്റ്റ്മെൻറ്റിലുണ്ടായത് എന്ന് നമുക്ക് പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ തന്നെ സംഘപരിവാരത്തിൻ്റെ കേഡർമാരായ ആളുകൾ ആയി എന്നതുകൊണ്ട് മാത്രം ഇന്ത്യയിലെ പ്രധാനപ്പെട്ട വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അംഗീകൃത റിസർച്ച് സ്ഥാപനങ്ങൾ, ഇവയുടെയൊക്കെയും തലപ്പത്ത് ആളുകളെ നിയോഗിക്കുക എന്നത് ഇതിൻ്റെ വിദ്യാഭ്യാസത്തെ മേഖലയെ തന്നെ കാവ്യവൽക്കരിക്കുന്നതിൻ്റെ ശ്രമമാണ്. ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ICHRൻ്റെ ഇന്ത്യൻ കൗൺസിൽ ഫോർ ഹിസ്റ്റോറിക്കൽ റിസർച്ചിൻ്റെ ചെയർമാനായിരുന്ന യെല്ലപ്രഗത സുദർശൻ റാവു എന്ന് പറയുന്ന 2014 ഈ സംഘപരിവാർ ശക്തികൾ അധികാരത്തിൽ വന്നപ്പോൾ ആദ്യമായി നിയമിതനായ വ്യക്തി, ചരിത്രത്തിലോ അല്ലെങ്കിൽ ചരിത്രത്തിൻ്റെ രചനാശാസ്ത്രത്തിലോ ചരിത്ര പഠനങ്ങളിലോ അക്കാഡമിക്കായ എന്ത് സംഭാവനയാണ് അദ്ദേഹം നൽകിയതെന്ന് ചോദിച്ചാൽ നമുക്ക് കാണാൻ കഴിയില്ല. നമ്മൾ നേരത്തെ പറഞ്ഞ ഭാരതീയ ഇതിഹാസ് സങ്കലൻ യോജനയുടെ ആന്ധ്രാ ഘടകത്തിൻ്റെ മേധാവിയായിരുന്നു ഈ മനുഷ്യൻ എന്നതാണ്.
ICHRൻ്റെ ചെയർമാനായി ഇദ്ദേഹത്തെ നിയമിക്കാനുള്ള കാരണമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്ത്യയിലെ പ്രസിദ്ധരായ, പ്രശസ്തരായ, പ്രഗത്ഭരായ ഹിസ്റ്റോറിയന്മാരും ചരിത്രകാരന്മാരും പണ്ഡിതന്മാരുമൊക്കെ ഈ തീരുമാനങ്ങളെ വളരെ കൃത്യമായി തുറന്നെഴുതുന്നതും വിഡ്ഢിത്തങ്ങളെ തിരുത്തുന്നതും നമുക്ക് കാണാൻ കഴിയും. ഡോക്ടർ റോമില ഥാപ്പറിനെ പോലെ, DN ഝായെ പോലെ, പ്രൊഫസർ രാമചന്ദ്ര ഗുഹയെ പോലുള്ള ആളുകൾ ഇത് കൃത്യമായി അക്കാഡമിക് ജേണലുകളിലടക്കം അവർ പ്രസിദ്ധീകരിച്ചത് നമുക്ക് കാണാൻ കഴിയും. ജാതി വ്യവസ്ഥ എന്നത്, ജാതി അതുപോലെ തന്നെ വർണ്ണങ്ങൾക്കനുസൃത വിവേചനം എന്നത് ഇത് സമൂഹത്തിൻ്റെ നിലനിൽപ്പിന് ആവശ്യമാണെന്നും ഇത് ഇല്ലാതാക്കി കഴിഞ്ഞാൽ സമൂഹത്തിൻ്റെ കെട്ടുറപ്പിനെ ബാധിക്കും എന്നും കൃത്യമായി അക്കാഡമിക്കലായി നമ്മുടെ രാജ്യത്തെ ഹിസ്റ്റോറിക്കൽ റിസർച്ച് പേപ്പറുകളെ സ്വാധീനിക്കാൻ കഴിയുന്ന രൂപത്തിൽ വിശ്വസിക്കുകയും പറയുകയും എഴുതുകയും ചെയ്യുന്നയാളാണ് ICHRൻ്റെ ചെയർമാൻ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ ICSSRൻ്റെ ചെയർമാൻ ബ്രജ് ബിഹാരി കുമാർ ഇന്ത്യയിൽ ജാതീയതയും തൊട്ടുകൂടായ്മയും ഐത്തവും ഇതൊക്കെ വന്നത് ഇന്ത്യയിൽ അറബികളും തുർക്കികളുമൊക്കെ അധിനിവേശം നടത്തി ഇങ്ങോട്ട് വന്നതുകൊണ്ടാണ് എന്ന് വിശ്വസിക്കുന്നയാൾ ICCSRൻ്റെ ചെയർമാൻ സ്ഥാനത്തേക്ക് വരുന്നു. ഇവരുടെയൊക്കെ യോഗ്യത എന്ന് പറയുന്നത് ഏതെങ്കിലും അക്കാഡമിക പഠനങ്ങളോ അക്കാഡമിക് യോഗ്യതകളോ അല്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. തികച്ചും സംഘപരിവാര പശ്ചാത്തലം എന്നത് മാത്രമാണ് ഇത്തരം ഇന്ത്യയുടെ സമുന്നത സ്ഥാനങ്ങളിലേക്ക്, പഠന മേഖലയിലെ വിദ്യാഭ്യാസ മേഖലയിലെ സ്ഥാനങ്ങളിലേക്ക് ഇവർ നിയോഗിക്കപ്പെടാനുള്ള കാരണം. അതിൽ തന്നെയും പിന്നെയും ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് എതിരെയുള്ള ന്യൂനപക്ഷങ്ങളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി സംവരണം ചെയ്യപ്പെട്ടുള്ള ഫൗണ്ടേഷനുകളെ, ഗവൺമെൻറ് ഫണ്ടഡ് ഫൗണ്ടേഷനുകളെ, ഇന്ത്യയുടെ പ്രഥമ വിദ്യാഭ്യാസ മന്ത്രി മൗലാന അബുൽ കലാം ആസാദിൻ്റെ പേരിലുള്ള മൗലാന ആസാദ് എഡ്യൂക്കേഷൻ ഫൗണ്ടേഷൻ ഗവൺമെൻറ്റിൻ്റെ താല്പര്യത്തിൽ ഗവൺമെൻറ് ഫണ്ട് ചെയ്യുന്ന ഗവൺമെൻറ് സ്ഥാപനമാണ് ആ ഫൗണ്ടേഷൻ. അതിൽ ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള, പ്രത്യേകിച്ച് മുസ്ലിം വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള സ്കോളർഷിപ്പുകൾ, അതിൻ്റെ മൊത്തം ഫണ്ടുകൾ വെട്ടിക്കുറയ്ക്കുക. 2021-22 90 കോടിയായിരുന്ന മൗലാന ആസാദ് എഡ്യൂക്കേഷൻ ഫൗണ്ടേഷൻ്റെ ഫണ്ട് തൊട്ടടുത്ത വർഷം 22-23 1 ലക്ഷമായാണ് കുറഞ്ഞത്. 90 കോടി 1 ലക്ഷത്തിലേക്ക്. അതിനും തൊട്ടടുത്ത വർഷം അത് 10 ലക്ഷമായി മാറി. പിന്നെ ഈ വർഷം 2024-25 ഒരു ഫണ്ടും കേന്ദ്ര ബജറ്റിൽ നിന്ന് മൗലാന ആസാദ് എഡ്യൂക്കേഷൻ ഫൗണ്ടേഷന് ലഭിക്കുന്നില്ല. അതുപോലെ രാജ്യത്തെ മൈനോറിറ്റി സ്റ്റാറ്റസ് ഉള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ലക്ഷ്യമാക്കുക. അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റി പോലുള്ള, ജാമിഅ മില്ലിയ പോലുള്ള സ്ഥാപനങ്ങളുടെ മൈനോറിറ്റി സ്റ്റാറ്റസ് അവരിൽ നിന്ന് എടുത്തു കളയാനുള്ള ശ്രമങ്ങൾ. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളോട്, വിശിഷ്യ ന്യൂനപക്ഷങ്ങൾ അവർക്ക് സംവരണം ചെയ്യപ്പെട്ടിട്ടുള്ള മൈനോറിറ്റി സ്റ്റാറ്റസ് ഉള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളോട് സംഘപരിവാരം സ്വീകരിക്കുന്ന നിലപാടെന്താണ് എന്ന് നമുക്ക് കൃത്യമായി വാർത്തകൾ പരിശോധിച്ചാൽ മാത്രം മനസ്സിലാക്കാനാകും. CAA വിരുദ്ധ സമരകാലത്ത് ജാമിഅ മില്ലിയയുടെ ലൈബ്രറിയിലേക്ക് കടന്നു ചെന്ന് പോലീസുകാർ അവിടെ നടത്തിയ തേർവാഴ്ച വീഡിയോകളിലൂടെ വാർത്തകളിലൂടെ നമ്മൾ കണ്ടതാണ്. ഈ രാജ്യത്ത് ഇന്ന് ജീവിക്കുന്ന പ്രസിദ്ധരായ അക്കാഡമീഷ്യന്മാർ, രാജ്യത്തെ തലമുതിർന്ന യൂണിവേഴ്സിറ്റികളിലെ പ്രൊഫസർമാർ, ചരിത്രകാരന്മാർ, ഇവരൊക്കെയും ഇതിനെ കൃത്യമായി അഡ്രസ്സ് ചെയ്യുകയും അത് സമൂഹത്തോട് വിളിച്ചു പറയുകയും ചെയ്തിട്ടുണ്ട് എന്നതാണ്. പ്രസിദ്ധ ചരിത്രകാരൻ ഇർഫാൻ ഹബീബ് അദ്ദേഹം വിശദീകരിക്കുന്നത് കാണാൻ കഴിയും. കുട്ടികളുടെ ടെക്സ്റ്റ് ബുക്കുകളിലെ ഈ കൈകടത്തലുകൾ, ഇതിനെ രാഷ്ട്രീയവൽക്കരിക്കുക എന്നത് രാജ്യത്തിൻ്റെ വികലമായ ചരിത്രം അവതരിപ്പിച്ച് സമൂഹത്തിൽ വിഭാഗീയതയുണ്ടാക്കാനുള്ള ശ്രമങ്ങളാണ്. അദ്ദേഹം പറയുന്നത് പോയിസണിങ് the school curriculum. ഇന്ത്യയുടെ ധാർമ്മികത ഈത്തോസിനെ തന്നെ തകർത്തുകൊണ്ട് ഈ ഗവൺമെൻറ് ഭരണകൂട തലത്തിൽ തന്നെ നടത്തുന്നത് ഇന്ത്യയുടെ സ്കൂൾ കരിക്കുലങ്ങളിൽ നടത്തുന്ന വിഷവൽക്കരണമാണ് എന്ന് അദ്ദേഹം രേഖപ്പെടുത്തുന്നത് കാണാൻ കഴിയും. ഡൽഹി സർവകലാശാലയിലെ പ്രൊഫസർ അപൂർവാനന്ദ് അദ്ദേഹത്തിൻ്റെ ലേഖനത്തിൽ പറയുന്നത് കാണാൻ കഴിയും. ഈ ഏറ്റവും അവസാനം നടന്ന ടെക്സ്റ്റ് ബുക്ക് എഡിറ്റുകൾ, the recent text book edits are part of a cultural genocide. അതൊരു വംശീയ ഉന്മൂലനത്തിനുള്ള, ഒരു ജനോസൈഡിനുള്ള കാരണം തന്നെയാണ് അതാണ് എന്ന് ഈ റീസെൻറ്റ് ടെക്സ്റ്റ് ബുക്ക് എഡിറ്റ്സ് എന്ന് അദ്ദേഹം വിശദീകരിക്കുന്നത് കാണാൻ കഴിയും. നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്, രാജ്യത്തെ കരിക്കുലം, ഈ രാജ്യത്തെ വിദ്യാർത്ഥികൾ പഠിക്കുന്ന പാഠ്യപദ്ധതികൾ, അവരുടെ പാഠപുസ്തകങ്ങൾ, അവർ മനസ്സിലാക്കുന്ന കണ്ടന്റുകൾ, അവർക്ക് രാജ്യത്തെ വലിയ ഗവേഷണശാലകളിൽ നിന്ന് പുറത്തിറങ്ങുന്ന റിസർച്ച് പേപ്പറുകൾ, ഇവയൊക്കെയും ആഴത്തിൽ സ്വാധീനിക്കപ്പെടുന്നു എന്ന സത്യം നമുക്കെല്ലാവർക്കും വാർത്തകൾ വായിച്ചാൽ മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. എന്തുകൊണ്ട് ഇത്തരത്തിലുള്ള വർഗീയ ശക്തികൾ ഇതിനെ ടാർഗറ്റ് ചെയ്യുന്നു? എന്തുകൊണ്ട് ഈ ചരിത്രത്തെ അട്ടിമറിക്കാൻ അവർ ശ്രമിക്കുന്നു? അവർക്ക് സത്യത്തെ ഭയമാണ്, അവർക്ക് വിവരമുള്ള തലമുറയെ ഭയമാണ്, അവർക്ക് വിദ്യാഭ്യാസമുള്ള തലമുറയെ ഭയമാണ്. സ്വന്തം ഭൂതകാലത്തെക്കുറിച്ച്, സ്വന്തം പ്രപിതാക്കന്മാരുടെ സേവനങ്ങളെക്കുറിച്ച്, തങ്ങളുടെ പാരമ്പര്യത്തെക്കുറിച്ച് ശരിയായി മനസ്സിലാക്കിയ ഒരു തലമുറയിൽ തങ്ങളുടെ ഗൂഢതാൽപര്യങ്ങൾ നടപ്പിലാക്കാനുള്ള അതിൻ്റെ വിഷബീജങ്ങൾ കുത്തിവെച്ചാൽ അതിന് നിലനിൽപ്പില്ല എന്നവർക്കറിയാം. ഈ ചരിത്രങ്ങൾ, ഈ രാജ്യത്തിൻ്റെ ഈ പാരമ്പര്യം, ഈ ഭൂതകാലം, ഇതൊക്കെയും ടെക്സ്റ്റ് ബുക്കുകളിൽ നിന്ന്, ഈ പാഠ്യപദ്ധതിയിൽ നിന്ന് മാറ്റിയാൽ മായും എന്നാണ് അവർ വൃഥാ ധരിച്ചു വച്ചിരിക്കുന്നത്. അലഹബാദിനെ പ്രയാഗ്രാജ് എന്ന് പുനർനാമകരണം ചെയ്താൽ അക്ബർ ഇലാഹാബാദിയെ പോലെയുള്ള മഹാകവിമാരുടെ കവിതകളെ ജനമനസ്സുകളിൽ നിന്ന് മായ്ച്ചു കളയാനാകും എന്നാണ് അവർ ധരിച്ചു വച്ചിരിക്കുന്നത്. ബാബരിയെ ത്രീ ഡോംഡ് സ്ട്രക്ചർ എന്ന് വിശേഷിപ്പിച്ചാൽ അതിനെ ചരിത്രത്തിൽ നിന്നും ഭൂതകാലത്തിൽ നിന്ന് ഇല്ലായ്മ ചെയ്യാൻ കഴിയും എന്നാണ് അവർ മനസ്സിലാക്കിയിരിക്കുന്നത്. ഇന്ത്യയിലെ മുസൽമാനെയും ക്രൈസ്തവരെയും ദളിതനെയും ഒക്കെ എതിർസ്ഥാനത്ത് അപ്പുറത്ത് നിർത്തി അവരുടെ നാമങ്ങളും ചരിത്രങ്ങളും ശേഷിപ്പുകളുമൊക്കെ രേഖകളിൽ നിന്ന് നീക്കം ചെയ്താൽ അവയൊക്കെയും വിസ്മൃതിയിലായി പോകും എന്നാണ് അവർ ധരിച്ചു വച്ചിരിക്കുന്നത്. ഒരിക്കലുമില്ല. ഇന്ത്യ എന്ന ഈ മഹാരാജ്യത്തിൻ്റെ ആത്മാവിൽ ഒട്ടിച്ചേർന്നിരിക്കുന്ന തങ്ങളുടെ മതമോ ജാതിയോ വേഷമോ ഭാഷയോ ഒന്നും നോക്കാതെ ഈ രാജ്യത്തിന് വേണ്ടി സേവനമർപ്പിച്ച മഹാരഥന്മാരുടെ ചരിത്രങ്ങൾ അങ്ങനെയൊന്നും അത്ര എളുപ്പത്തിൽ ഈ രാജ്യത്തിൻ്റെ അസ്ഥിവാരത്തിൽ നിന്ന് വേർപിരിക്കാൻ അവർക്ക് കഴിയില്ല. സ്വാതന്ത്ര്യ സമരത്തിൻ്റെ കർമ്മമണ്ഡലങ്ങളിൽ സ്വന്തം പ്രാണൻ വരെ ത്യജിക്കാൻ തയ്യാറായ മഹാരഥന്മാരുടെ ചോരപ്പാടുകൾ ഇന്ത്യയുടെ അസ്ഥിവാരത്തിൽ നിന്ന് നീക്കം ചെയ്യാൻ ഒരു പാഠ്യപദ്ധതിയുടെ മാറ്റങ്ങൾക്കും കഴിയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെ നമ്മൾ ഈ സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കെന്ത് ചെയ്യാൻ കഴിയും എന്നത് വളരെ ഗൗരവമായി നമ്മൾ ആലോചിക്കണം. നമ്മൾ അധ്യാപകർക്ക് എന്തു ചെയ്യാൻ കഴിയും? നമ്മൾ ഇനിയും ഇനിയും വായിക്കണം. നമ്മുടെ വായന മരിക്കുമ്പോൾ അപ്പുറത്ത് വർഗീയതയും ഫാസിസവുമാണ് പുനർജനിച്ചുകൊണ്ടേയിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ വരും തലമുറയ്ക്ക്, നമ്മൾ അഭിസംബോധന ചെയ്യുന്ന സമൂഹത്തിന് യഥാർത്ഥ ചരിത്രങ്ങൾ, യഥാർത്ഥ വസ്തുതകൾ നമ്മൾ കാരണം കിട്ടാതെ പോകരുത് എന്ന് നമ്മൾ നിർബന്ധ ബുദ്ധി കാണിക്കണം. വികലമായ ചരിത്രബോധവുമായി വരുന്ന ഒരു തലമുറയ്ക്ക് ഈ രാജ്യത്തിന് എന്ത് സംഭാവനയാണ് നൽകാൻ കഴിയുക? മുസ്ലിങ്ങൾ തങ്ങളുടേതെല്ലാം കവർന്നെടുത്തു എന്നും അവർ അപ്പുറത്ത് എതിർചേരിയിൽ തങ്ങളുടെ ശത്രുസ്ഥാനത്ത് പ്രതിഷ്ഠിക്കേണ്ടവരാണ് എന്നും തങ്ങളുടെ ഇതര മതവിഭാഗങ്ങളെ, സഹോദര സമുദായങ്ങളെ ശത്രുതാ മനോഭാവത്തോടുകൂടി കാണണം എന്നും വിശ്വസിക്കുന്ന ഒരു തലമുറയ്ക്ക് ഈ രാജ്യത്തിന് എന്ത് സംഭാവനയാണ് നൽകാൻ കഴിയുക? നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മരിച്ചുപോയ ബാബറിനുള്ള പ്രതികാരമാണ് ഞാൻ ചെയ്യുന്നത് എന്നും പറഞ്ഞുകൊണ്ട് കല്ലും കമ്പുമായി ആക്രോശിച്ച് ഒരു മതത്തിൻ്റെ ആരാധനാലയം തകർക്കാൻ വേണ്ടി ആക്രോശിക്കുന്ന ഒരു കർസേവകരിൽ നിന്ന് ഈ നാടിന് എന്ത് പുരോഗതിയാണ് പ്രതീക്ഷിക്കാൻ കഴിയുന്നത്? നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ നാടാണ്, നമ്മുടെ രാജ്യമാണ് ഈ നശിച്ചുകൊണ്ടിരിക്കുന്നത്, നമ്മുടെ നാടാണ് ഈ കുട്ടിച്ചോറായിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയുടെ മൊത്തം ജനസംഖ്യയുടെ ഏകദേശം 50% നമ്മൾ അഭിമുഖീകരിക്കുന്ന 25 വയസ്സിൽ താഴെയുള്ള വിദ്യാർത്ഥികൾ എന്ന് പറയുന്നത്. അഥവാ ഇന്ത്യയിലെ പകുതിയോളം വരുന്ന ജനസംഖ്യയെ അഭിമുഖീകരിക്കുന്ന ഒരു വലിയ ദൗത്യത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന അധ്യാപക വൃത്തി എന്ന് പറയുന്ന വലിയ ചുമതല ഏറ്റെടുത്തിരിക്കുന്ന ആളുകളാണ് നമ്മൾ. അവിടെയാണ് കരിക്കുലത്തിലും കറിക്കലത്തിലും വരെ കൈയിട്ട് നോക്കാൻ ശ്രമിക്കുന്ന ഈ രാജ്യത്തിൻ്റെ വർഗീയ ശക്തികളുടെ ഇത്തരത്തിലുള്ള വിഷവൽക്കരണങ്ങളെ ചെറുത്തു നിൽക്കാൻ നമുക്കാണ് കഴിയുക എന്ന് പറയുന്നതിൻ്റെ പ്രസക്തി. ഈ വിദ്യാർത്ഥികളെ, ഈ വലിയ സമൂഹത്തെ സ്വാധീനിക്കാൻ ശേഷിയുള്ളത്, ഏറ്റവും കൂടുതൽ ശേഷിയുള്ളത് നമുക്കാണ്. അവിടെ അധ്യാപനം എന്നത് കേവലം ഒരു തൊഴിലല്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അത് വരും തലമുറയുടെ നിർമ്മിതിയാണ്. അത് നമ്മുടെ നാടിൻ്റെ സ്വസ്ഥമായ പുരോഗമനത്തിലേക്കുള്ള പാതയാണ്. നമ്മൾ അധ്യാപകർ ആ ചുമതലാബോധത്തോടു കൂടിയായിരിക്കണം മുന്നോട്ട് നീങ്ങേണ്ടത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.